നമസ്കാരം. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ തിരൂർ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ തിരൂരിലെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇതിനെപ്പറ്റി എന്നെ ഉപരി പിന്നെ മേഡം നമ്മളെ കമ്മ്യൂണിസ്റ്റാർക്ക് അവിടെ സജീവമായിട്ട് ഒരുപാട് കാലം നിങ്ങൾക്ക് വേണ്ടി ശ്രദ്ധിച്ച ആളാണ്. നിങ്ങൾക്ക് നല്ലൊരു പ്രസംഗം കേൾക്കാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിൽ എന്നെ അർപ്പിതമായ കർത്തവ്യം സ്വാഗതം പറയാന്നുള്ളതാണ്. ഒരുപാട് സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്കറിയാം ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ ദിവസത്തിൽ കൃത്യമായിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ദിവസത്തെ പറ്റിയൊക്കെയുള്ള ഒരു ബോധം നൽകാന്നുള്ളതും ഒക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടും അറിഞ്ഞിട്ടും ഉണ്ടാവും. എന്നിരുന്നാലും 975 മുതൽ നടന്നു വരുന്ന അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ നടന്നു വരുന്ന ഒരു സംഭവമാണ് വുമൺസ് ഡേ എന്നുള്ളത്. ഇതിനെപ്പറ്റിയൊക്കെ പിന്നെ പറയേണ്ടതില്ല. എന്നിരുന്നാലും നമുക്കറിയാം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയൊക്കെയുള്ള ഒരുപാട് പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ആ പോരാട്ടങ്ങൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ദിവസത്തെ പറ്റിയൊക്കെ കൃത്യമായിക്കൊണ്ട് ഇങ്ങനെ ഡേ വെച്ചിട്ടുള്ളത്.
എല്ലാവർക്കും, എൻ്റെ മുമ്പിലുള്ള വനിതകൾക്കും കുട്ടികൾക്കും സഹോദരന്മാർക്കും ആദ്യമായി ഹാപ്പി ഡേ വിഷ് ചെയ്യാണ്. ഹാപ്പി ഡേ എന്ന് പറഞ്ഞാൽ വനിതാ ഡേ അല്ലേ? നമുക്ക് എപ്പോഴും സന്തോഷം, വനിതകൾക്ക് ഒരു അഭിമാനവും സന്തോഷവുമാണ് ഈ ഡേ വരുമ്പോൾ. കഴിഞ്ഞ കൊല്ലം ഞങ്ങളെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. പണ്ട് സോഷ്യൽ വനിതാ വികസന കോർപ്പറേഷനിൽ വർക്ക് ചെയ്ത അതിന് ആ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ഞങ്ങളെയൊക്കെ ക്ഷണിച്ചതും ഞങ്ങളൊക്കെ പോയതും അവിടുന്ന് അവാർഡ് വാങ്ങിയതൊക്കെ. അത് പെട്ടെന്ന് ഓർമ്മ വന്നു വനിതാ ഡേ ആയപ്പോൾ. പിന്നെ ഞങ്ങളെന്നും ഇവിടെ കൂടാറുണ്ട്, ചെയ്യാറുണ്ട്. പല ക്ലാസ്സുകളും വെച്ചിട്ട് നമ്മുടെ സാധാരണ സ്ത്രീകൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഇപ്പം അതൊക്കെ എന്താ പറയുന്നത്, ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, വയ്യാത്തതുകൊണ്ട് ആരോഗ്യം സമ്മതിക്കുന്നില്ല, കാലുകൊണ്ട് നടക്കാൻ പ്രയാസമുണ്ട്. എന്നാലും ഇവിടെ ക്ഷണിച്ചപ്പോൾ ഈ അടുത്ത സ്ഥലത്തല്ലേ കാറയക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ മുമ്പിലെത്തിയത്. വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും.
ദിൽ കോ കരാർ ആയാ എന്ന് പറഞ്ഞ പാട്ട് പാടാം.
സൂപ്പർ.
ഓക്കെ. दवा भी लगे ना मुझे, दवा भी लगे ना मुझे, जब से दिल को मेरे तू लगा है। नींद रातों की मेरी, चाहत बातों की मेरी, चैन को भी मेरे तूने यूं ठगा है। जब सांसें भरूं मैं बंद, आंखें करूं नजर तू या आया, दिल को करार आया, तुझ पर प्यार आया, पहली पहली बार आया, ओ यारा।
കുറിച്ച് ഞാൻ ഒരുപാടൊന്നും അറിഞ്ഞില്ല. പക്ഷെ ഞാൻ അറിയാൻ ശ്രമിച്ചപ്പോൾ പുള്ളിയുടെ ഒരു ക്യാപ്ഷൻ എനിക്ക് വലുതായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഞങ്ങൾ ഒരിക്കലും ഡിസേബിൾഡ് അല്ല, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ്. സി, അത് ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് വന്ന ആ ഒരു വാക്ക് എത്രത്തോളം അയാളുടെ ഇന്നർ സ്ട്രെങ്ത്തിനെയാണ് കാണിക്കുന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം, അല്ലേ? നമ്മളിപ്പോഴത്തെ ഒരു ഡിസേബിൾഡ് ആയിട്ട് നമ്മൾ മറ്റേ റാബിയ എന്ന് പറഞ്ഞ ലേഡീനൊക്കെ നമുക്കറിയാം, എത്രത്തോളം പത്മശ്രീ അവാർഡ് വിന്നർ പോലെയാണ് പുള്ളി. പുള്ളി ഡിസേബിൾഡ് ആണ്. പക്ഷെ ആ ഒരു എബിലിറ്റി അവരതൊരു അവരുടെ ഒരു അനുഗ്രഹമാക്കി മാറ്റിയിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ പുള്ളി നമ്മുടെ റിൻഷ നന്നായിട്ട് പാട്ട് പാടും. പൊട്ടിക്കുപ്പായം ദർശന ടിവിയിലെ ഫെയിമാണ്, പൊട്ടിക്കുപ്പായം ഫെയിമാണ് ആള്. പിന്നെ നാഷണൽ അവാർഡ് വിന്നറാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാളുടെ ചെറിയ ജീവിതത്തിനിടയ്ക്ക് അയാൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത്.
ജനറൽ മാനേജർ MKB Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്നേഹവീട് ഡോക്ടർ ഖമറുന്നിസ അൻവർ, അമ്മത്തൊട്ടിൽ ഡോക്ടർ കുമാരി സുകുമാരൻ, ഉജ്ജ്വല ബാല്യപുരസ്കാര ജേതാവ് റിൻഷ എന്നിവരെ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പ്രസ്തുത പരിപാടിയിൽ ഡോക്ടർ സുരഭില സബാദ് മുഖ്യാതിഥിയായിരുന്നു. മാനേജിംഗ് പാർട്ട്ണർമാരായ സക്കീർ ഹുസൈൻ ജാഫർ, ഷിബിലി, അജ്നാസ്, ജിയാദ്, റെയ്സ്, ഹാരിസ് അന്നാര എന്നിവർ പങ്കെടുത്തു. HR പ്രിയ സ്വാഗതവും ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ നന്ദിയും പറഞ്ഞു. vettamnews Tirur.